തീയല്ല തീപ്പന്തമായി മാറിയിരിക്കുകയാണ് നടി സോണിയ മൽഹാർ. സോണിയ മൽഹാറിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഒന്ന്, എന്റെ അടുത്ത സുഹൃത്താണ്, അത് പ്രത്യേകതയല്ല. മറ്റൊന്ന്, അവർ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. ഭിക്ഷക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്നത് അടക്കമുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ അത് അവർ അവരുടേതായ രീതിയിൽ ചെയ്തു പോകുന്നു. ഇപ്പോ വലിയൊരു തുറന്നു പറച്ചിലുമായാണ് സോണിയ മൽഹാർ എത്തിയിരിക്കുന്നത്. പ്രശസ്തനായ സൂപ്പർ താരം തന്നോട് മോശമായി പെരുമാറി എന്നാണ് അവർ പറയുന്നത്. ഒരു സിനിമയുടെ ലൊക്കേഷൻ തൊടുപുഴയായിരുന്നു. തൊടുപുഴയിൽ ആ ലൊക്കേഷന് പരിമിതികൾ ഒരുപാട് ഉണ്ടായിരുന്നു. മൂത്രമൊഴിക്കാൻ പോലും സൗകര്യമില്ലാത്ത അവസ്ഥ, വസ്ത്രം മാറാൻ സൗകര്യമില്ലാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു. ആ പരിമിതികളെല്ലാം അതിജീവിച്ച് അവർ അവിടെ ആ ലൊക്കേഷനിൽ എത്തി. ആ ലൊക്കേഷനിൽ എത്തിയപ്പോൾ ഇവർക്കൊക്കെ താമസിക്കാൻ ഒരു ഹോട്ടൽ അറേഞ്ച് ചെയ്തിരുന്നു. സൂപ്പർ താരം ആ ഹോട്ടലിലേക്ക് വിളിക്കുകയും തന്നോടൊപ്പം കിടക്കാൻ ഇവരെ ക്ഷണിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വെളിപ്പെടുത്തൽ. സൂപ്പർ താരത്തിന്റെ പേര് അവർ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ വരും നാളുകളിൽ അത് വെളിപ്പെടുത്തും എന്ന ഒരു സൂചന അവർ നൽകിയിട്ടുണ്ട്. സോണിയ മൽഹാർ എന്ന നടി വീണ്ടും മെയിൻ സ്ട്രീമിൽ എത്തുകയാണ്. മെയിൻ സ്ട്രീമിൽ എത്തുന്നത് അഭിനയ രംഗത്തല്ല, മറിച്ച് അവരുടേതായ തട്ടകത്തിൽ നിന്ന്. അവർ നാടക നടിയാണ്, അല്ലാതെ ഒരുപാട് സിനിമകളിൽ ചെറിയ ചെറിയ ചെറു ചെറു വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ കാമാസക്തമായ കണ്ണുകളോടെ നോക്കിക്കാണുകയും അവരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കഥയാണ് പറയുന്നത്. എല്ലാ ചാനലുകളും ഇപ്പോൾ അത് ആഘോഷമാക്കി മാറ്റിയിരിക്കുന്നു. സോണിയ മൽഹാർ അവരുടെ ജീവിതത്തിന്റെ തിക്താനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരു സ്ത്രീയാണ്. അവരുടെ ആദ്യ ഭർത്താവ് ലൈംഗിക അരാജകത്വത്തിന് അടിമയായിരുന്നു. ക്രൂരമായ രീതിയിൽ ലൈംഗിക ബന്ധം നടത്തുന്ന ആദ്യ ഭർത്താവ്. അവിടെ നിന്ന് അവർ വേർപിരിയുകയും മനോ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി ബന്ധം പുലർത്തുകയും ചെയ്തു. മനോ ക്യാൻസർ ബാധിച്ച് മരണമടഞ്ഞു. അതിനുശേഷം അവർ സിനിമയിലും ചാരിറ്റി രംഗത്തും ഒക്കെ ഒരുപാട് ഒരുപാട് സജീവമായി മാറി. അങ്ങനെ ഒരുപാട് ഒരുപാട് സജീവമായി മാറിയ സോണിയ മൽഹാറാണ് പറയുന്നത്, വലിയ ഒരു കോക്കസ് മലയാള സിനിമയിലുണ്ട്. പച്ചയ്ക്ക് പറഞ്ഞാൽ കിടന്നു കൊടുത്തില്ലെങ്കിൽ മലയാള സിനിമയിൽ അവസരങ്ങൾ ലഭിക്കില്ല. സൂപ്പർ താരം തന്നെയാണ് തന്നെ ക്ഷണിച്ചത്. ഇപ്പോൾ ആ സൂപ്പർ താരത്തിന് നാൽപ്പത് വയസ്സിന് മുകളിലുണ്ട്. വർഷങ്ങൾക്ക് നടന്ന വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ് വെളിവാക്കുന്നത്. അന്നേ ഉണ്ടായിരുന്നു മീറ്റുവും കാസ്റ്റിംഗ് കൗച്ചും ഒക്കെ. പക്ഷെ സോണിയ മൽഹാർ എന്ന് പറയുന്ന അത്യാവശ്യം പ്രായമുള്ള ഒരു നടിയെപ്പോലും വെറുതെ വിടാത്ത ലോകം, അതാണ് മലയാള സിനിമാ ലോകം.